Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ സാധാരണഗതിയിൽ ഈ ഒരു വെളുത്തുള്ളിയൊക്കെ തൊലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തോല് വലിച്ചെറിയാറാണല്ലോ പതിവ്. ഈ ഒരു വീഡിയോ കണ്ടാൽ ഇനി ആരും വെളുത്തുള്ളിയുടെ തോല് വലിച്ചെറിയില്ല കേട്ടോ. അത്രത്തോളം ബെനിഫിറ്റ് ഈ ഒരു വെളുത്തുള്ളിയുടെ തോലിനുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയുടെ തോല് ഒരു കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കണം. ഒരുപാടൊന്ന് കറുപ്പിക്കേണ്ട, ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കാം. ഈ ഒരു വെളുത്തുള്ളിയുടെ തോല് നമ്മൾ ഇതുപോലെ കളർ ചേഞ്ച് ആക്കി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഫ്ലെയിം ലോ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ അത് കത്തി കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്ത് കളർ ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഈ ഒരു വെളുത്തുള്ളിയുടെ തോലിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസും അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു വെളുത്തുള്ളിയുടെ തോല് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ അധികരിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നു. മാത്രമല്ല സ്കിന്നിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഡൈജഷൻ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളെ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല ക്യാൻസറിൻ്റെ സാധ്യത വരയ്ക്കും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വെളുത്തുള്ളിയുടെ തോലിന് വളരെയധികം കഴിവുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ എടുത്തു വെക്കുന്ന ഈ ഒരു വെളുത്തുള്ളിയുടെ തോല് നല്ല രീതിയിൽ തന്നെ കഴുകിയതിന് ശേഷം നമ്മൾ ഡെയിലി നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും വീക്കിലി ഒരു മൂന്ന് തവണയെങ്കിലും ആ ഒരു വെളുത്തുള്ളിയുടെ തോലിട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് വെളുത്തുള്ളി കളർ ചേഞ്ച് ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഗ്രാമ്പു അതുപോലെ തന്നെ ഒരു രണ്ട് സ്റ്റിക്ക് പട്ടയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മൾ വറുത്ത് കളർ ചേഞ്ച് ആക്കി വെച്ച് വെളുത്തുള്ളിയുടെ തോലാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് തണുക്കാണ്ട് കൊണ്ട് മീഡിയം ചൂടോടുകൂടി തന്നെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു വെളുത്തുള്ളിയുടെ തോൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റ കറക്കം കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആ ഒരു വെളുത്തുള്ളിയുടെ തോല് നമുക്ക് പൊടിഞ്ഞു കിട്ടും. അപ്പോൾ ദാ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഞാൻ ഇതുപോലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുള്ള ആ ഒരു ഗ്രാമ്പും അതുപോലെ തന്നെ ആ ഒരു പട്ടയും നല്ല രീതിയിൽ തന്നെ ഒന്നും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്നും കൂടെ ഒന്ന് ചുറ്റിച്ചെടുത്തത് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പൊടിച്ചെടുത്ത ഈ ഒരു മിക്സ് കൊണ്ട് നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിലെ കുറച്ച് ഭാഗം മാത്രം ഞാനൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിനി ആവശ്യമായിട്ടുള്ളത് ഒരു കർപ്പൂരമാണ്. അപ്പം നമ്മളെടുത്ത ഈ ഒരു മിക്സ്, നമ്മളെടുത്ത ആ ഒരു പൊടിച്ച് എടുത്ത ആ ഒരു ക്വാണ്ടിറ്റിയിലേക്ക് നമുക്കൊരു കർപ്പൂരം മതിയാവും. അതിലേക്ക് നമുക്കൊരു കർപ്പൂരം ഇതുപോലെ നല്ല രീതിയിലൊന്ന് പൊടിച്ച് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണയാണ്. ഞാനിവിടെ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ കുറച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാൻ പാകത്തിന്, ഉരുട്ടിയെടുക്കാൻ പാകത്തിന് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നെയ്യ് ഒഴിച്ചാലും നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ പിടിക്കുമ്പോൾ ആ ഒരു പിടിയിൽ നിൽക്കത്തക്ക രീതിക്ക് വേണം നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ ആ ഒരു പിടി എടുത്തതിന് ശേഷം ഒരു ചിരാതിലേക്കാണ് കേട്ടോ ഞാൻ വെച്ചു കൊടുക്കുന്നത്. ബാക്കിയുള്ള ബാലൻസ് പൊടി നമുക്ക് എടുത്തു വെക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് തന്നെ കേടുകൂടാണ്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ ഒക്കെ കാലാവസ്ഥ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് കൊതുകുകളും അതുപോലെ തന്നെ പൊടിയീച്ചകളുടെ ശല്യം തന്നെ ധാരാളമായിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് രോഗങ്ങളും ഇപ്പോൾ ഒക്കെ പരന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വൈകുന്നേരം നമ്മൾ ഇതുപോലൊന്ന് നമ്മുടെ വീട്ടിൽ കത്തിച്ചു വെക്കുകയാണെങ്കിൽ രോഗത്തിന് കാരണക്കാരായ ബാക്ടീരിയാസിനെയൊക്കെ നമുക്കൊരു പരിധി വരെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു തീയിൽ നിന്ന് വരുന്ന ആ ഒരു പുകയ്ക്ക് ധാരാളമായിട്ട് തന്നെ കഴിവുണ്ട് കേട്ടോ. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന വെളുത്തുള്ളിയുടെ തോല് കൊണ്ട് വൈകുന്നേര സമയത്ത് നമ്മൾ ഇതുപോലൊന്ന് റെഡിയാക്കി കത്തിച്ചിട്ട് അതിൽ നിന്നും വരുന്ന ആ ഒരു പുക നമ്മൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ ഒരുപാട് രോഗങ്ങളെ ചെറുക്കാനുള്ള ആ ഒരു ശക്തി നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. മാത്രമല്ല ഈ ഒരു തീ നമ്മൾ കെടുത്തിയതിന് ശേഷം നല്ല രീതിക്ക് തന്നെ ആ ഒരു തീ വെളുത്തുള്ളിയിൽ പിടിച്ചതിന് ശേഷം ആ ഒരു തീ നമ്മൾ കെടുത്തുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ആ ഒരു തീ കത്തിക്കൊണ്ടേയിരിക്കും. ആ ഒരു സമയത്ത് വരുന്ന ആ ഒരു പുക നമ്മുടെ വീട് മുഴുവനും നമ്മൾ പരത്തി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ വീട്ടിൽ കൊതുകിൻ്റെയും അതുപോലെ തന്നെ പൊടിയീച്ചകളുടെ ശല്യം ഒന്നും ഉണ്ടാവില്ല. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്യാവുന്നതാണ്. മാത്രമല്ല വെളുത്തുള്ളിയുടെ തൊലിയിൽ നിന്ന് വരുന്ന ഒരു പുകയായതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ ചുറ്റിലും പല്ലികളുടെയും അതുപോലെ തന്നെ പാമ്പിൻ്റെ ഒക്കെ ശല്യം ഉണ്ടെങ്കിലും നമുക്കില്ലാണ്ടാകും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി എപ്പോഴും ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് വേണ്ടിയിട്ട് പൊറാട്ടയെ വെല്ലുന്ന ടേസ്റ്റിലൊരു കിടിലൻ റെസിപ്പി ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള നന്നായിട്ട് പഴുത്ത ഒരു തക്കാളിയാണ്, അത് നമുക്ക് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം വെള്ളം ഒട്ടും ചേർക്കാണ്ട് കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇത് അരച്ച് നല്ല ഫൈൻ പേസ്റ്റാക്കി തന്നെ നമുക്ക് എടുക്കാം. ഇതുപോലെ ഒട്ടും വെള്ളം ചേർക്കാണ്ട് കൊണ്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ റെസിപ്പിയിലേക്ക് ആവശ്യമായ മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ നമുക്ക് എടുക്കാം. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് ബൗൾ അളവിലേക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ച ആ ഒരു വെളുത്തുള്ളിയുടെയും വറ്റൽ മുളകിൻ്റെയും തക്കാളിയുടെയും ആ ഒരു മിക്സ് നമുക്ക് ഇതുപോലെ നമ്മുടെ ഗോതമ്പ് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് കസൂരിമേത്തിയാണ്. അതും കൂടെ ഇതുപോലെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് റിഫൈൻഡ് ഓയിലോ തൈരോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മുട്ട കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ മുട്ടയൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ആ ഒരു മാവ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത ആ ഒരു മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ആ ഒരു മിക്സിയുടെ ജാറിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കുഴച്ച് റെഡിയാക്കാവുന്നതാണ് കേട്ടോ. കുഴച്ച് റെഡിയാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്കൊരു പത്ത് മിനിറ്റ് സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പം തന്നെ നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദപ്പൊടി കൂടെ ചേർക്കാവുന്നതാണ്. ഇപ്പം തന്നെ നമ്മുടെ മാവ് നിങ്ങൾക്ക് കണ്ടാലറിയാം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മാവ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമുക്കിതുപോലെ ഞാൻ ഓയിലല്ല ഒഴിച്ചു കൊടുക്കുന്നത്, കുറച്ച് ഗോതമ്പ് പൊടി തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മാവൊന്ന് പരത്തിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മാവ് നമുക്ക് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ പരത്തിയെടുത്ത മാവിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദ പൊടിയോ നമുക്കിതുപോലെ അതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒഴിഞ്ഞ എൻ്റെ ഒരു നെയ് ബോട്ടിലാണ് കേട്ടോ ഗോതമ്പ് പൊടി ഇട്ട് വെച്ചിരിക്കുന്നത്. അതാണ് ഞാൻ ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് റെഡിയാക്കിയ ഈ ഒരു മാവും കൂടെ ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് പാൻ ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ പരത്തിയ ആ ഒരു മാവ് നമുക്ക് ഇതുപോലെ പാനിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്കും കുറച്ച് ഓയിലൊന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പൊറോട്ടയെ വെല്ലുന്ന നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. കറിയൊന്നും വേണ്ട, ഇതിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് അത്ര നല്ലൊരു ടേസ്റ്റാണ്. രാവിലെ വൈകുന്നേരം ചപ്പാത്തി മാത്രം കഴിച്ച് മടുത്തവരാണെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അത്ര നല്ല ടേസ്റ്റ് ആയിരുന്നു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതിൽ തക്കാളിയും വറ്റൽമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു ദിവസം മുഴുവനും നിങ്ങളിത് വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കർണാടകക്കാരുടെ ഒരു സ്പെഷ്യൽ പറാത്ത റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. നല്ല സൂപ്പർ സോഫ്റ്റും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പറാത്തയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും വീട്ടിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള വെളുത്തുള്ളിയുടെ തോല് ഞാൻ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു വെളുത്തുള്ളിയുടെ തോല് നല്ല രീതിയിൽ തന്നെ കഴുകി ഉണക്കിയതിന് ശേഷമാണ് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലൊരു വലിയ ഗ്ലാസ് അളവിലേക്ക് വെള്ളം ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ പൊടിച്ചെടുത്ത ആ ഒരു വെളുത്തുള്ളിയുടെ തോല് നമുക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഇതുപോലൊന്ന് ഒരു സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് ആ ഒരു തിളപ്പ് വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു വെളുത്തുള്ളിയുടെ തോലിലുള്ള എസൻസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ആ ഒരു വെള്ളത്തിൽ കലർന്ന് ആ ഒരു വെള്ളത്തിൻ്റെ കളർ തന്നെ ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ റെഡിയാക്കിയ വെളുത്തുള്ളിയുടെ വെള്ളം നമ്മൾ എന്തിനാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നെല്ലാം കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ തിളപ്പിച്ചെടുത്ത ആ ഒരു വെളുത്തുള്ളിയുടെ വെള്ളം നന്നായിട്ട് തന്നെ ആറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫിൽട്ടർ ചെയ്ത് മാറ്റാം. നിങ്ങളുടെ തലമുടിയിലുള്ള എല്ലാ പ്രശ്നത്തിനും പരിഹാരമായിട്ടുള്ള ഒരു അടിപൊളി കിഡിലൻ സിറം തന്നെയാണ് കേട്ടോ ഇത്. ഇന്ന് മാർക്കറ്റിൽ വളരെ വില കൂടിയ രീതിയിൽ തന്നെ ഈ ഒരു സിറം അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരൊറ്റ സിറം നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നമ്മുടെ മുടിയിലും സ്കാൽപ്പിലൊക്കെ തട്ടത്തക്ക രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡാൻഡ്രഫിൻ്റെ ശല്യം, പെയിൻ ശല്യം മാത്രമല്ല ഇന്നത്തെ കാലത്ത് എല്ലാ ചെറുപ്പക്കാർക്കും ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് മുടി വേഗത്തിൽ നരച്ചു പോകുക എന്നുള്ളത്. അതുപോലും വേരോടെ ഇല്ലാതാക്കി പിന്നീട് മുളച്ചു വരുന്ന ആ ഒരു മുടി നല്ല രീതിയിൽ തന്നെ കറുപ്പായിട്ട് വരുന്നതും മുടി നല്ല തിക്കായിട്ടും അടർത്തിയായിട്ടും വളരാൻ വേണ്ടിയിട്ടും അങ്ങനെ മുടിയുടെ എല്ലാ പ്രശ്നത്തിനും വളരെയധികം പരിഹാരമായിട്ടുള്ള ഒരു അടിപൊളി സിറം തന്നെയാണ് കേട്ടോ ഇത്.
അങ്ങനെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു വെളുത്തുള്ളിയുടെ തോല് കൊണ്ട് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. വെളുത്തുള്ളിയുടെ തോലിട്ട് തിളപ്പിച്ച ഈ ഒരു വെള്ളം തലയിൽ തേക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മൾ ഇത് കുടിക്കുകയാണെങ്കിലും നമ്മുടെ ശരീരത്തിന് അത്രത്തോളം ബെനിഫിറ്റാണ്. അത് ഞാൻ ആദ്യമേ നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുവാണെങ്കിൽ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു വെളുത്തുള്ളിയുടെ തോല് ഇത്രത്തോളം ബെനിഫിറ്റ്സ് ഉണ്ടോ എന്ന് നിങ്ങൾ തന്നെ ആശ്ചര്യപ്പെടും. അത്രത്തോളം ബെനിഫിറ്റ് ആണ് കേട്ടോ ഈ ഒരു വെളുത്തുള്ളിയുടെ തോല് നമുക്ക് തരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇനി ആരും വെളുത്തുള്ളിയുടെ തോല് വലിച്ചെറിയാണ്ട് കൊണ്ട് ഇതുപോലുള്ള ആവശ്യത്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.